കൂട്ടി നമ്മൾ കഴിക്കുവാണ് കേട്ടോ.
ആ, നീ പറയല്ലേ, പിന്നെ ഞാൻ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ?
ഇവിടെ എന്തുകൊണ്ടാ ചേട്ടാ പൈപ്പൊന്നും പിടിപ്പിക്കാഞ്ഞേ?
എവിടെ?
ഇവിടെ ഏതാ
ഇതാ പൈപ്പ് ഇരിക്കണു. ഇത്
അത്? ഇത് കുത്തണം.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഓണക്കാല അവധിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പത്ത് ദിവസത്തെ അവധി കിട്ടിയിട്ടുണ്ട്. സാധാരണ നമുക്ക് ഒരാഴ്ചയൊക്കെ അവധി കഷ്ടി കിട്ടിയിട്ട് പിന്നെ ക്ലാസ്സൊക്കെ തുടങ്ങാറാണ്. ഇത്തവണ എന്താണെങ്കിലും കറക്റ്റായിട്ട് പത്ത് ദിവസത്തെ അവധിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അവധിക്കാല പണികളിലേക്കൊക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ചേട്ടൻ തുടക്കം കുറിച്ചു. രാവിലെ തന്നെ അടിച്ചു വാരലും കഴുകലും പറക്കലും ചേട്ടൻ ഇവിടെ കൂടിയിട്ടുണ്ട്. അപ്പം ഇന്നാളും നമ്മൾ ഈ ഒരു കല്ല് കഴുകിയിട്ടതാണ്. ആരെങ്കിലൊക്കെ ഓർക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ കറണ്ട് ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ എങ്ങനെയോ ഈ കല്ലെല്ലാം കഴുകി ഇതിനകത്ത് അരയ്ക്കാന്നുള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഈ കല്ലെല്ലാം അന്ന് കഴുകിയിട്ടത്. അപ്പം വീണ്ടും അവിടെ നമ്മൾ എത്രയൊക്കെ കഴുകിയാലും വീണ്ടും വീണ്ടും പൊടി ആയിക്കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടെ പൊടിയൊക്കെ ആയിട്ടുണ്ട്. എന്നും നമ്മളിവിടെ കഴുകാനുള്ള സമയം കിട്ടാറില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു കാര്യം പറയുക, ഈ പത്തിരുപത്തഞ്ച് കൊല്ലം കൂടി കല്ല് വാങ്ങി വെച്ചിട്ട് ഇതിനകത്തൊരു ഒരു കാന്താരി മുളക് പോലും അരച്ചതായിട്ട് തോന്നുന്നില്ല. കാരണം കല്ലിങ്ങനെ പൊങ്ങിയിരിക്കുക. ഞാനാണെങ്കിൽ കല്ലൊക്കെ നമ്മുടെ കല്ലാ മുറ്റത്ത് കിടക്കുക. അതിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അരയ്ക്കുകയോ ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. നിങ്ങളും കാണാറുള്ളതായിരുന്നു നമ്മുടെ പഴയ വീഡിയോയിൽ. അപ്പം ആ കല്ലും അതിൻ്റെ പിള്ളക്കല്ലും തള്ളക്കല്ലും എല്ലാം അപ്പുറത്ത് മുറ്റത്ത് കിടക്കുക. അത് ഇപ്പം ഇനിയിപ്പോൾ അതെടുത്ത് വെക്കാൻ സ്ഥലമൊന്നുമില്ല. നമ്മുടെ ഉരലും എല്ലാം ഒലക്കയും സഹിതം ഉണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു ഇതെല്ലാം ഞാൻ വീഡിയോയിലാക്കാതിരിക്കുന്ന സംഭവമാണെന്ന്. അപ്പം ചേട്ടൻ പറയും എന്നെ അപ്പം വീഡിയോയിൽ കണ്ടാൽ എന്നെ കുഴപ്പമെന്ന്. ഞാൻ ഉണ്ടാക്കണത് വീഡിയോ, ഞാനിതൊക്കെ ചെയ്യണത് വീഡിയോ പിടിക്കണതിന് എന്നെ കുഴപ്പം, ഒരു കുഴപ്പമില്ലാന്ന് എല്ലാവരും കമൻ്റ് ഇടണേ. ചേട്ടനാണ് ഇവിടെ ഭയങ്കരമായി കഷ്ടപ്പെട്ട് കിടന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നും പറയാനില്ലേ?
ആ, നീ പറയല്ലേ, പിന്നെ ഞാൻ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ?
ഇവിടെ എന്തുകൊണ്ടാ ചേട്ടാ പൈപ്പൊന്നും പിടിപ്പിക്കാഞ്ഞേ?
എവിടെ ഇതാ പൈപ്പ് ഇരിക്കണു.
ഇവിടെ ഏതാ
ഇത്
അത്? ഇത് കുത്തണ സാധനം തന്നെ.
അല്ല, ഇതിനു വേണ്ടി പിടിപ്പിച്ച അത് കഴിഞ്ഞില്ല വാഷിംഗ് മെഷീൻ മേടിക്കാനുള്ള തന്നെ കൊടുത്തു.
ഈ അരകല്ലിന് വേണ്ടി പിടിപ്പിച്ചതാണോ?
അതിനു വേണ്ടി പിടിപ്പിച്ചതാ. പിന്നെ തന്നെ ഞങ്ങൾ വാഷിംഗ് മെഷീന് കൊടുത്തു.
അപ്പൊ സത്യത്തിൽ ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനിരുന്നതല്ലേ?
എങ്ങനെ?
വാഷിംഗ് മെഷീൻ വെക്കാനിരുന്നതല്ലേ ഇവിടെ?
അല്ല, വാഷിംഗ് മെഷീൻ അന്നേരം മേടിച്ചില്ലായിരുന്നു. ഇവിടെ ഒരു കണക്ഷൻ കൊടുത്തു.
ഇത് ഇത് അരകല്ല് വെക്കാനുള്ള തറയായിരുന്നോ?
ആ
പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാ ഈ ഇടിക്കാനൊക്കെ പറ്റുമോ ചേട്ടാ? ഈ സ്ലാബിന് കട്ടിയുണ്ടോ?
ഏതാ
ഇങ്ങനെ ഇടിക്കാനൊക്കെ പറ്റുമോ? സ്ലാവ് പൊട്ടിപ്പോവോ?
ഇത്? ഇത് കമ്പ്യൂട്ടർ വാർത്തക്കണേ.
കമ്പിയിട്ട് വാർത്തത് ഓക്കെയാ.
ആ ആർജ് കണത്തില.
ഓ, ഇതിപ്പോ ചേട്ടന്റെ പുറമാണല്ലോ നാട്ടുകാർ മൊത്തം കാണുന്നെ.
ആ ആർജ് കണത്തില.
ഇടിക്കണേനൊന്നും കുഴപ്പമില്ല.
ഓ പിന്നെ പറഞ്ഞു. ഓക്കെ,
അവിടെ എന്തോ പോയിട്ടില്ല.
എവിടെ?
ഇതത് ഇത് ബാക്കി വന്ന ടൈലെല്ലാം കൂടെ ഒട്ടിച്ചതല്ലേ?
ആ ഓക്കെ.
അപ്പൊ ദാ ചേട്ടനെ എല്ലാരും കണ്ടോളൂ. ചേട്ടൻ പറഞ്ഞു എന്നെ അപ്പൊ എല്ലാരും കണ്ടു എന്നോർത്ത് എന്നാ കുഴപ്പമെന്ന്.
എങ്ങനെ?
എന്നെ എല്ലാരും കണ്ടെന്നോർത്ത് എന്താ കുഴപ്പം?
അല്ല, ഒരാ ഒരാൾ മാത്രം പേരെടുക്കണ്ട. ഏതൊരു പടത്തിൽ പറഞ്ഞ കണക്ക് നമ്മുടെ ഇവൻ പറഞ്ഞ കണക്ക് ഏതാ ദിലീപിന്റെ പടമല്ലേ അത്? എന്തോ മന്നനല്ല ആ മേയറായില്ലേ ദിലീപ് ഒരു പടത്തില്ലേ?
ഏ ഏ ആ ആ ആ നാടോടി മന്നൻ.
ദിലീപ് ഒരു പടത്തിൽ മേയറായില്ലേ? ആ എന്നാലും അതിനകത്ത് നമ്മുടെ ഇവൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നീ തന്നെ വല്ലതും പേരെടുക്കണ്ട, ഞാനും കുറച്ച് പേരെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ കെട്ടിടം പൊളിക്കാൻ നേരത്തെ സായികുമാർ പറഞ്ഞ കണക്കല്ലേ, അതൊക്കെ നീ തന്നെ പേരെടുക്കണ്ട.
ആ നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവരെ കുറച്ചു നേരം അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അവര് പെരക്കാത്തോടെയൊക്കെ തുള്ളിക്കളിച്ച് ഓടി കിടന്നു.
ഒരു ഒരു കപ്പിങ് എടുക്കാവോ?
അത് നമ്മള് ഷോർട്സ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഒരു കപ്പിങ് എടുത്തേ.
അവിടെ ഒട്ടിയിരിപ്പുണ്ടല്ലോ ഏതാണ്ടൊക്കെ.
ഇത് വേണ്ട, ഒരു ഒരു പ്രാവശ്യം തുറന്ന് കഴുകി കഴിയുമ്പോഴായാലും ഇനി എവിടെയൊക്കെ പോകാത്തെന്ന് നോക്കി പറ്റുള്ളൂ. ആ വാഴക്കുല വെച്ചതിൻ്റെ കൊണ്ടാ കറിയാ.
അപ്പോഴേ നമ്മള് എട്ട് നോമ്പ് തുടങ്ങുവാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് നാളെ പേത്തർത്തയുണ്ട്. അപ്പം കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ച്.
നാളെ പേപ്പറത്തെ
ആ നാളെ പേത്തർത്ത, നാളെ മുപ്പത്തൊന്നാം തീയതി. അപ്പം നമുക്ക് കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് കറിയൊക്കെ വയ്ക്കാം. പിന്നെ എട്ട് ദിവസത്തേക്ക് നമ്മൾ non veg, avoid non veg.
ഉം.
എന്നാ ചേട്ടാ, ചേട്ടൻ്റെ കാര്യമാണ് വളരെ പരിതാപകരം. ചേട്ടൻ
എന്റെ കാര്യമൊന്നുമല്ല, എനിക്ക് എപ്പോ ഇപ്പൊ അമ്പത് ദിവസം നോക്കണ ഇറച്ചി മീനുമില്ല, ഞാൻ കഴി ജീവിക്കും.
കഴിയും, പക്ഷേ നാളെ നോക്കിട്ടോ
ആ നിന്റെ നിന്റെ കാര്യം എനിക്ക് പെരുങ്ങൾ പരിങ്ങളുള്ളൂ.
ഞാൻ എട്ട് ദിവസമൊക്കെ പിടിച്ചു നിൽക്കും.
ആ പിന്നെ എട്ട് ദിവസമൊക്കെ പിടിച്ചു.
ഇന്നാളെ നോയമ്പ് നോക്കിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേ ചേട്ടന് വയ്യാണ്ടായി.
ഏതോ എവിടെ രണ്ടു ദിവസം?
ഓർക്കുന്നില്ലേ? രണ്ടു ദിവസം ആയപ്പോഴത്തേക്കും
പിന്നെ
ഓർക്കുന്നില്ലേ? ശരിക്കും നോയമ്പെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫുഡ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫുഡ്, നമ്മളതില്ലാതെ ജീവിക്കില്ല. അങ്ങനെ നോക്കിയാൽ ഞാൻ മീനാണ് ഉപേക്ഷിക്കേണ്ടത്. എനിക്കിച്ചിരി ബീഫൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കിച്ചിരി മീൻകറി കിട്ടിയാൽ മതി. എനിക്ക് ആ നോൺ വെജ് കൂട്ടരുതെന്ന് പറഞ്ഞു വിട്ട സമയത്ത് എനിക്കിച്ചിരി മീൻചാറെങ്കിലും കിട്ടിയാൽ മതി. ചേട്ടനോട് ചേട്ടാ എനിക്കിച്ചിരി ഗ്രേവി എങ്കിലും കിട്ടിയാൽ മതി. എൻ്റെ പരിതാപകരമായ അവസ്ഥ കണ്ടിട്ട് ചേട്ടൻ്റെ ഒറ്റ ഫ്രണ്ട് പറഞ്ഞു അവൾക്ക് ഇച്ചിരി മത്തി വാങ്ങിച്ച് കറി വെച്ച് കൊടുക്കാൻ. അയ്യോ പാവം, എനിക്ക് വയ്യ. അപ്പം നമ്മൾ പോയിട്ട് മീൻ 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 പോട്ടെ ബീഫൊക്കെ വാങ്ങിച്ചിട്ട് വരാം. അപ്പം നമ്മളിതാ മുതലക്കുളത്ത് വന്ന് ബീഫൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോവാണേ. ഇവിടെ നല്ല വെയിലായിരുന്നു, ഇപ്പോൾ ദാ മഴക്കാറൊക്കെ കയറി തുടങ്ങി. ആകാശമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ വഴിയോരത്ത് എന്നെ കൊതിപ്പിക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചിരട്ടെ. എപ്പോഴും ഒരു കാഴ്ച കാണാൻ പറ്റും. എന്താണെന്നറിയാവോ? അയ്യോ അത് കഴിഞ്ഞു പോയി. പേരയ്ക്കായിരുന്നു, പേരയ്ക്ക, വേറെ ഒന്നുമല്ല. അപ്പം നമ്മൾ പോയി ഇച്ചിരി ബീഫും ഇച്ചിരി കരളും ഇച്ചിരി കപ്പയൊക്കെ വാങ്ങിച്ച് ഇച്ചിരി സവോളയും വാങ്ങിച്ച് നമ്മളിതേ വീട്ടിൽ തിരിച്ചെത്തിയിട്ടോ. നമുക്കൊക്കെ അത് ഉണ്ടാക്കണം. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പണിയുണ്ട്, അതൊക്കെ ചെയ്യണം. മഴക്കാലമാണ്, അതുകൊണ്ട് മഴയൊക്കെ പെയ്യും. അതൊക്കെ ഒരു സൈഡിൽ പെയ്യട്ടെ. ആ ജമന്തി എല്ലാം വീണ് കിടക്കുവാണല്ലോ.
കണ്ടായിരുന്നോ ചേട്ടാ?
ജമന്തി അല്ലല്ലോ, ബന്ദി ബന്ദി.
ബന്ദിയേ, ബന്ദിക്ക് ജമന്തി എന്നാ പറയണേ, അതാ ജമന്തി.
അതെയോ? ആ ശരിയാ.
ഇപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ആനസ് എഴുന്നേറ്റിട്ടില്ല. അവനെ കുത്തിപ്പൊക്കി അവന് നമുക്ക് ചെറിയ ചെറിയ പണിയൊക്കെ കൊടുക്കാം, വെളുത്തുള്ളിയൊക്കെ പൊളിക്കാൻ കൊടുക്കാം. അപ്പതാ നമ്മൾ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കി ചേട്ടൻ കടയിലേക്ക് പോവാണ് കേട്ടോ. ചേട്ടൻ കടയിൽ പോയി കപ്പയും കരളും ബീഫും. ഇവിടെയാണെങ്കിൽ കുറച്ച് മീനിരിപ്പുണ്ട്, അത് നമുക്ക് നാളെ കറി വയ്ക്കാം, വറക്കും എന്തെങ്കിലും ചെയ്യാം. അപ്പം ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ പോയി ഒന്ന് സെറ്റ് ചെയ്യാം. ബാ, ഇവിടെ ആരും എഴുന്നേറ്റിട്ടില്ലെന്ന് എനിക്ക് തോന്നണത്. ഇതെല്ലാം കൂടെ ഒരു ഒരു കയ്യിൽ പിടിക്കാൻ. അയ്യോ, എൻ്റെ ഒരു സവോള ഉരുണ്ടുരുണ്ട് പോയി. ദേ അമ്മച്ചി ഇവിടെ വന്നിരുന്ന് അറച്ച് മുടി കിടക്കുന്നു, നീളം കുറഞ്ഞ മുടി. ഇവിടെ ഇരുന്ന് ഈ കോന്തണതാ മുടി. ഓ, ഇത് ഉള്ളീന്നൊക്കെ പൂട്ടിയേക്കുവാണോ? അപ്പം നമ്മൾ വീട്ടിലെത്തി. ഇനിയിപ്പം എൻ്റെ ആദ്യത്തെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ കുറച്ച് പാത്രം കഴുകാനുണ്ട്. ഇത് ഇന്നലെ കറിയൊക്കെ വെച്ചിട്ട് പോയ പാത്രമാണ്. എല്ലാവരും കറിയൊക്കെ തീർത്ത് പാത്രം അതേപടി അവിടെ വെച്ചിട്ടുണ്ട്. ചോറ് തീർന്ന പാത്രമാണ്, അതും അതേപടി വെച്ചിട്ടുണ്ട്. പപ്പടം ഇട്ടതാണ്, ഒരു പപ്പടം പോലും ഞാൻ കഴിച്ചില്ല. പക്ഷെ തീർന്നു കഴിഞ്ഞപ്പോൾ പാത്രം അതേപടിയുണ്ട്. പിന്നെ ആ പാത്രം, ഇത്രയും പാത്രങ്ങൾ ഇവിടെ കഴുകാനുള്ള. പിന്നെ ഇന്നലെ കഴുകി വെച്ച പാത്രമാണിത്. അപ്പം ഈ പാത്രം എടുത്ത് നമുക്ക് തിരിച്ച് അലമാരിയിൽ കയറ്റി വയ്ക്കാം. അപ്പം അതാ നമ്മൾ ഇറച്ചി വാങ്ങിച്ചു. ഇവിടെ കത്തി ഇതിൽ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ നുറുക്കിയിട്ട് അങ്ങോട്ടിടണം. കൊതി പിടിച്ചിവിടെ രണ്ടുപേര് നിപ്പുണ്ട്. ഒരാൾ ബാസ്ക്യു. ബാസ്ക്യു നോക്കുന്ന ആരെയാണെന്നറിയാവോ? അടുത്ത കൊതിക്കാരീനെ. കൊതിക്കാരിയും രണ്ട് മക്കളും ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവൾ ബാസ്ക്യുവിനെ കണ്ടത് കൊണ്ടാണ് മിണ്ടാതിരിക്കണേ. ഇറച്ചിയുടെ മണം അടിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നേ. ഇതെല്ലാം നുറുക്കി റെഡിയാക്കണം. അപ്പോൾ എൻ്റെ ഒരു ജോലി തീർന്നിട്ടോ, കാണിച്ചു തരാം. ബീഫ് നുറുക്കി മസാലയൊക്കെ തിരുമ്മി വെച്ചു.
കരളും കഷണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ, ലിവറ്. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അരിഞ്ഞു വെച്ചു. കടുകും ഉലുവയെല്ലാം പൊട്ടിക്കാനിട്ടു. സവോള അരിഞ്ഞു വെച്ചപ്പോൾ ഇത്രയും സവോളയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫിനും ലിവറിനും കൂടെ വേണ്ടിയിട്ടോ ഞാൻ എല്ലാം കൂടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇച്ചിരി കറിവേപ്പില എടുക്കാനായിട്ട് വന്നതാണേ. കറിവേപ്പില ഇവിടെ നിന്ന് കിടങ്ങെടുക്കുക. ഒരു കറിവേപ്പ് ഒടിച്ചു കളഞ്ഞേക്കും. അത് ആര് ചെയ്തു? എൻ്റെ ഇടയ്ക്കോടൊക്കെ കയറി കിടന്ന് പോയതാ. വേണ്ട, നമുക്ക് ബീഫിനും കപ്പയ്ക്കും എല്ലാത്തിനും കൂടെ വേണം. ഒരെണ്ണം അങ്ങോട്ട് ഒടിച്ചിട്ട് ഒരെണ്ണം ഇങ്ങോട്ട് ഒടിച്ചിട്ട് ഞാൻ കറിവേപ്പില എടുക്കട്ടെ. അപ്പോൾ അതാ ഇത്രയും കറിവേപ്പ് എടുത്തിട്ടുണ്ട്. ഊരിയൊന്നും ഇടണില്ല, ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. എന്നാൽ അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മതി കേട്ടോ. മീൻ വഴറ്റും പോലെ അങ്ങ് വഴറ്റണ്ട, കാരണം ഇറച്ചിക്ക് നല്ല വേവുള്ളതല്ലേ. അപ്പോൾ ഇതിനകത്ത് കിടന്നത് നന്നായിട്ട് വെന്തോളും. അപ്പോൾ ഇതിപ്പം തൽക്കാലത്തേക്ക് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ വഴറ്റി മസാലയാക്കി ഇട്ട് ബീഫൊക്കെ ഇട്ടിട്ട് വരാം. എൻ്റെ തലയിലേക്ക് കുക്കർ വന്നാടി ഇത് ആരെങ്കിലും അറിഞ്ഞോ? എൻ്റെ തലയിലേക്ക് ഈ മോളിൽ നിന്ന് കുക്കർ വന്നത് എൻ്റെ തലയിലേക്ക് വീണു. ആരെങ്കിലും അത് അറിഞ്ഞോ? ചേട്ടൻ അപ്പോൾ തൊട്ട് ചിരിക്കാൻ തുടങ്ങിയതാ.
ആ അത് കൊത്താ.
ചേട്ടൻ ചിരിച്ചിരിച്ച് ചേട്ടൻ്റെ മുഖമൊക്കെ ചുവന്നിരിക്കുന്നു, മൂക്കൊക്കെ ചുവന്നിരിക്കുന്നു. തലയിലേക്ക് കുക്കർ വന്നു ചാടി, ആരെങ്കിലും ഇത് അറിഞ്ഞോ?
ഇതെടുക്ക എടുക്ക.
ചേട്ടന് പുഴുക്കളക്കണതാണ് പ്രധാനം. കുക്കർ വന്ന് ചാടിയപ്പോ ചേട്ടൻ പറയാ പുഴുക്കളക്കണ വീഡിയോ പിടിക്കാൻ. ഇവിടെ ഇരിക്കുന്ന ഒരു ചെറുക്കനോട് ഞാൻ ഇന്നലെ വീഡിയോ പിടിക്കാൻ പറഞ്ഞപ്പോ അവനോട് വായും പൊളിച്ചിരിക്കും ഒരുമാതിരി ചെറുക്കന്മാരെ പോലെ.
നോക്കട്ടെ.
കുക്കറാ വന്ന് ചാടിയ തലയില്, എന്തിനാ ചിരിക്കണേന്ന് പറ. എൻ്റെ തലയിലേക്ക് കുക്കർ വന്നിട്ട് തല തിക്ക് വിട്ടു. ഇച്ചിരി കഴിയുമ്പോ അറിയാം വേദനയൊക്കെ. അവ കറിവേപ്പില തന്നെ വാടുവോ?
ചൂടുണ്ടല്ലോ.
നല്ല ചൂടല്ലേ ഇതിവിടെ ഇങ്ങനെ കിടക്കണേ.
കൈയിട്ടങ്ങ് ഇളക്കണം.
കയ്യട്ടാ.
ഇച്ചിരി കഴിയുമ്പോൾ തലവേദന വരൂലേ?
ഒന്നുമില്ല.
തലവേദന വരില്ലേ?
ആ അങ്ങനെയൊക്കെയാണെങ്കിൽ എനിക്ക് എപ്പോഴും തലവേദന എടുത്തോണ്ടിരിക്കണ്ടേ.
അപ്പം ചേട്ടൻ്റെ തലയിൽ കുക്കർ സ്ഥിരം വീഴുമായിരുന്നോ?
കുറേ വേറെ എന്തെങ്കിലുമൊക്കെ വീഴുമായിരുന്നു അവിടെ വെച്ച്
എപ്പോ? സൗദിയിലോ? അതാ ഇപ്പൊ തലവേദന. അതൊരു കാലഘട്ടം കഴിയുമ്പോഴാ വേദന വരുന്നേ.
തലവേദന ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റുമോ?
എന്നൊക്കെയാ ചേട്ടാ വീണോണ്ടിരുന്നേ?
അതൊക്കെ പോവും.
എന്നൊക്കെയാ തലയിൽ വീണോണ്ടിരുന്ന സൗദി വെച്ച?
എന്നത് ഈ ഈ സ്പാനറൊക്കെ ചാടും.
സ്പാനറോ? അയ്യ, എങ്ങനെ പൊക്കത്തുനിന്നാണ് എടുക്കണേ ഇതൊക്കെ?
എന്നുവെച്ചാൽ കുഴി നിന്നല്ലേ പണീനെ. അപ്പോൾ ചിലപ്പോൾ തെന്നിയും പോരും. ചിലപ്പോൾ
ജാക്കി വീണിട്ടുണ്ടോ? എന്തൊക്കെ വീണിട്ടുണ്ട്? വലിയ കട്ടിയുള്ളതൊക്കെ വീണിട്ടുണ്ടോ?
പിന്നെ ഈ തല ഈ തല വെച്ചായിരിക്കും ഈ ഗിയറിങ്ങനെ ഈ തലയിലൊരു തോർത്ത് തൊപ്പിയുണ്ടല്ലോ, തൊപ്പിയും കൂടെ വെച്ചിട്ട് ഗിയർ പൊക്കും.
ആ ആ
ഗിയർ പൊക്കി കെട്ടി പൊക്കി.
ആ എന്നാ അതൊക്കെയാ ഇപ്പൊ തലവേദന വന്നത്. നല്ല പ്രായത്തിൽ ചേട്ടൻ ചെയ്തതിൻ്റെയൊക്കെയാ,
അതെ,
ജോലി ചെയ്തതിൻ്റെ.
ആരുമില്ലോ. ഇന്നിപ്പം നമ്മൾ തന്നെ ഈ തലയും വയ്ക്കും, എന്നിട്ട് ഇങ്ങനെ പൊക്കും.
ഉം.
നമ്മൾ കൈ ഇങ്ങോട്ട് പൊക്കിയിട്ട് കെട്ടി വെക്കും.
സൗദിയിൽ കിടക്കണ ഭർത്താക്കന്മാരൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യണ.
ഏ അവർക്കെല്ലാം സൂക്ഷിച്ചല്ലേ.
ഗൾഫുകാരൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ നാട്ടിലിരിക്കും എല്ലാവരും. ഇതൊക്കെ അറിയുന്നുണ്ടോ? പറ, അറിയുന്നുണ്ടോന്ന് പറ.
ആരോടൊന്നും പറയാം, നമുക്ക് അതിൻ്റെ കാര്യം.
ഇനിയുള്ള ഭാര്യമാരോടാ പറഞ്ഞ കേട്ടോ. ഹോ, തലവേദന എടുക്കണം,
തുടങ്ങി നീ.
ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ നിനക്ക് എന്ത് തലവേദന വന്നാലും അല്ല ഒരു പനി വന്നാലും ബുദ്ധിമുട്ടാണല്ലോ.
തലവേദന എടുക്കുക. അരച്ചങ്ങ് വെച്ചേക്കാം, കുറച്ച് ദിവസം ഇരുന്നോളൂ.
അതിനാ ഓഫ് ചെയ്തോ അതോ അതിനാ?
ആ കരിഞ്ഞു പോവൂലേ? കുക്കറി ആടിയോടുകൂടി വിശപ്പൊക്കെ പോയി.
അപ്പം ഇന്ന് കപ്പ കുറച്ചായിരുന്നുള്ളൂ.
ഞാനെല്ലാം കപ്പ ഇച്ചിരിയല്ലേ തിന്നുള്ളൂ, കറിയാ കൂടുതൽ തിന്നുള്ളൂ.
ഓ അങ്ങനെ. അല്ല, ഞാൻ കപ്പ തിന്നില്ല, അല്ല കപ്പ തിന്നില്ലോ.
എന്താ അങ്ങനെയൊക്കെ പറയരുത്, ഇഷ്ടം പോലെ കഴിക്കാനാ പറയാവുള്ളൂ.
അല്ല, ഞാനൊന്നും മിണ്ടിയില്ല.
ഇവിടെ വന്നേ പിന്നെ രണ്ട് കിലോയും കൂടെ കൂടി, അതുകൊണ്ട് പിന്നെ ആരും പറയൂല ഇവിടെ വന്ന് പട്ടിണി കിട്ടുന്നില്ല. അവളും അവളും മെലിഞ്ഞു പോയിന്ന്.
ഉപ്പില്ല കേട്ടോ.
ഞാൻ ഉപ്പിട്ടത് ആവശ്യത്തിന് ഉപ്പിട്ടത്, ഈ കൂടുതൽ ഉപ്പെന്നത്തിനാ. ഈ ചേട്ടനാണ് ഉപ്പിന് വല്ല അസുഖമുണ്ടോ? അതേ ആവിയെല്ലാം ചെന്ന് ചേട്ടൻ വേർത്ത് നന്നായിട്ട്.
ആ കപ്പ റെഡി.
ഫേസ് ബീഫ് അപ്പൂ കൈ ബീഫ് റെഡി.
ആ കരളിൻ്റെ പണിയും കൂടെ ഒന്ന് ചെയ്ത് വെച്ചേക്കട്ടെ, എന്നാ പിന്നെ അതും റെഡിയാക്കാം. അപ്പം നമ്മൾ കപ്പപ്പുഴുക്കും ബീഫ് കറിയും കൂട്ടി നമ്മൾ കഴിക്കുവാണ് കേട്ടോ. അല്ലേടാ, എൻ്റെ തലയിലേക്ക് കുക്കർ വന്ന് വീണു.
ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് തലയ്ക്കും പുറത്തിനും വേദനയാണ്. കുക്കറുമിട്ട് തല വീണു പറഞ്ഞാൽ എന്നെ. ഉം.